ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, കഴിഞ്ഞ റമദാനിൽ പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിലെത്തിയ സമയത്ത് ഞാൻ ഉംറ നിർവഹിക്കാൻ വേണ്ടി പോയിട്ടുള്ള ഗ്രൂപ്പായ തിർഹാൽ ഗ്രൂപ്പിൻ്റെ കൂടെ ത്വായിഫിലേക്കൊരു സിയാറത്ത് യാത്ര നടത്തുകയുണ്ടായി. നമ്മൾ ആ പോയിട്ടുള്ള ഗ്രൂപ്പിലെല്ലാവരും ചേർന്ന് ബസ്സിലാണ് അന്ന് യാത്ര പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ത്വായിഫിലെ ഇസ്ലാമിക ചരിത്ര പ്രാധാന്യങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങൾ അന്ന് സന്ദർശിക്കുകയുണ്ടായി. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയും അതോട് ചേർന്നുള്ള ലൈബ്രറിയും പള്ളിയും, പിന്നെ അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയ്ക്ക് കുറച്ച് സമീപത്തായിട്ടുള്ള ഇന്ത്യക്കാരുടെ പള്ളി എന്നറിയപ്പെടുന്ന നമ്മുടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരോധിയും വലിയ ഇസ്ലാമിക പണ്ഡിതരുമായ വെളിയങ്കോട് ഉമർ ഖാസി എന്നിവർ പണി കഴിപ്പിച്ചിട്ടുള്ള ഇന്ത്യക്കാരുടെ പള്ളി എന്നറിയപ്പെടുന്ന ഒരു പള്ളിയും, പിന്നെ അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നുള്ള പീഡനങ്ങൾ സഹിക്കവയ്യാതെ ത്വായിഫിലേക്ക് പലായനം ചെയ്ത സമയത്ത് അവിടെ നിന്നും പീഡനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങുകയും ഒരു മലഞ്ചെരുവിൽ വിശ്രമിക്കുന്ന സമയത്ത് അവിടെയുള്ള കുറച്ചാളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി മലയുടെ മുകളിൽ നിന്നൊരു കല്ല് താഴേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്തേക്ക് തള്ളിയിടാൻ ശ്രമിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തടഞ്ഞു നിർത്തിയ ആ ഒരു ചരിത്രം ഉണ്ടല്ലോ, ആ ഒരു മലഞ്ചെരുവിൻ്റെ കാഴ്ചകളും തുടങ്ങി കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് ഓടിച്ചു പോകുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. പ്രവാസി മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Shabeer sha. നമ്മൾ 90 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ട് ഇപ്പോൾ ത്വായിഫിലെത്തിയിട്ടുണ്ട്. ത്വായിഫിൽ നമ്മളിപ്പോൾ ഉള്ളത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുടെ ആ തൊട്ട് സമീപത്താണുള്ളത്. നമ്മളിപ്പോൾ പള്ളിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇൻഷാ അല്ലാഹ് പള്ളിയിലേക്ക് കയറിയിട്ട് കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ അതിപുരാതനമായിട്ടുള്ള വളരെയധികം പഴക്കമുള്ള അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ലൈബ്രറി കൂടിയുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയും അതോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള ലൈബ്രറിയും തൊട്ട് സമീപത്തായിട്ടുള്ള മഹാനവറുകളുടെ പേരിൽ തന്നെയുള്ള പള്ളിയും ചേർന്ന് കിടക്കുന്ന വലിയൊരു കെട്ടിട സമുച്ചയത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മക്കയിൽ നിന്നും 90 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ത്വായിഫ് എന്ന ചെറു പട്ടണത്തിലാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. സൗദി അറേബ്യയിലെ മറ്റുള്ള ഭൂപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി താരതമ്യേന ചൂട് കുറഞ്ഞൊരു പ്രദേശമാണ് ത്വായിഫ്. അത്യാവശ്യം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് ഇപ്പോൾ. ത്വായിഫ് എന്ന പ്രദേശത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയും പള്ളിയും ലൈബ്രറിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നമുക്കാദ്യം ലൈബ്രറിയുടെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ നേരെ മുമ്പിൽ കാണുന്നതാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള ലൈബ്രറി. ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇസ്ലാമിക ചരിത്രത്തിലെ അതിപുരാതനമായിട്ടുള്ള ലൈബ്രറികളിലൊന്നാണ് ഈ കാണുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള ലൈബ്രറി. നിർഭാഗ്യവശാൽ നമ്മളെത്തിയ സമയത്ത് ലൈബ്രറി തുറന്നിട്ടുണ്ടായിരുന്നില്ല. ലൈബ്രറിയുടെ അകത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പഴയ കാലത്തെ ഖുർആൻ ലിപികളും കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള ഖുർആൻ സൂക്തങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ലൈബ്രറിക്കകത്ത് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വന്ന സമയത്ത് ലൈബ്രറി അടച്ചിട്ടിട്ടാണുള്ളത്.
ലൈബ്രറിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ അടങ്ങിയിട്ടുള്ള ബോർഡ് വ്യത്യസ്തമായ ഭാഷകളിൽ ഇവിടെ ലൈബ്രറിയുടെ പുറത്ത് എഴുതി വച്ചിട്ടുണ്ട്. ലൈബ്രറി സ്ഥാപിക്കപ്പെട്ട വർഷവും ലൈബ്രറിയെക്കുറിച്ചുള്ള വിവരണങ്ങളും ലൈബ്രറിയിലുള്ള കളക്ഷനുകളും തുടങ്ങി വിവിധ ഭരണാധികാരികളുടെ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള വികസനങ്ങളൊക്കെ വളരെ വ്യക്തമായി ഇംഗ്ലീഷ്, ഉറുദു, അറബി ഭാഷകളിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ട് സമീപത്ത് തന്നെയുള്ള വലിയൊരു വൈറ്റ് ബോർഡിൽ അതുപോലെ തന്നെ ത്വായിഫിനെ കുറിച്ചുള്ള വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട്. അധികം ആർക്കും അറിയാൻ സാധ്യതയില്ലാത്ത ത്വായിഫിനെ കുറിച്ചുള്ള വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ലൈബ്രറിക്ക് അകത്തുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് കാണാൻ സാധിച്ചിരുന്നില്ല. ലൈബ്രറിയോട് ചേർന്ന് തന്നെയാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ആ ഒരു മതിൽക്കെട്ടില്ലേ, ആ ഒരു മതിൽക്കെട്ടിനകത്താണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള, എല്ലാ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവുണ്ടായിരുന്ന, പണ്ഡിത ശ്രേണിയിൽ സ്വഹാബികൾക്കിടയിൽ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന മഹാനായിരുന്നു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളയപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. പിതൃ സഹോദര പുത്രനാണെങ്കിലും അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് പ്രബലമായ ഹദീസുകളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വെറും 13 വയസ്സ് പ്രായമാണ് ഉണ്ടായിരുന്നത്. ഇത്ര ചെറിയ കുട്ടിയായിരിക്കെ തന്നെ ഉന്നതമായ പണ്ഡിത ശ്രേണിയിലുള്ള ഒരു സ്ഥാനം അലങ്കരിക്കാൻ സാധിച്ചതിന് പിന്നിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിനോടുള്ള അടങ്ങാത്ത ആവേശവും അത് നേടിയെടുക്കാനുള്ള ആഗ്രഹവുമായിരുന്നു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവും അതുപോലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഠിന പ്രയത്നത്തിനുള്ള ഫലവുമാണ് ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പണ്ഡിതന്മാരുടെ ഉന്നത ശ്രേണിയിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്.
വെറും 13 വർഷം മാത്രമേ ആര് ജീവിച്ചിട്ടുള്ളൂ? അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു 13 വയസ്സാകുമ്പോൾ അള്ളാഹു റസൂൽ വഫാത്തായത്. ആ 13 വയസ്സിനുള്ളിൽ തന്നെ റസൂലുള്ളാഹിന്റെ ഓരോ അനക്കങ്ങളും മടക്കങ്ങളൊക്കെ ആരെന്തായിട്ടുണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹദീസ് മഹാനവർ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ 30 സഹാബികളോട് ഉറപ്പിക്കും. അത്രയും സൂക്ഷ്മത പുലർത്തിയ മഹാനാണ് ആര്? മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒരുപാട് പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങളൊക്കെ എഴുതിയ മുഫസ്സിറും കൂടിയാണ് ആര്? മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ്. ഉസ്താദേ, ബഷീർ ഉസ്താദ്.
വലിയ സഹാബികൾക്കൊക്കെ ചെറിയൊരു സഹാബി വരുന്ന അവിടെ കൂടെ വലിയ പണ്ഡിതന്മാരുടെ കൂടെ കൂട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടായത്. അപ്പൊ ആ സദസ്സിൽ വെച്ച് ഒരിക്കല് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നുള്ള സൂറത്തുണ്ട്, സൂറത്തുൻ നസ്ർ. അപ്പൊ അതിന്റെ തഫ്സീർ ചോദിച്ചു, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പൊ അതിൽ പറയുന്നത് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ സബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്ന് ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വരികയും കണ്ടാൽ പിന്നെ തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ഹംദ് ചെയ്യുക ഒക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ സഹാബിമാരെല്ലാം ആ അർത്ഥം തന്നെ ഇതൊക്കെ പറഞ്ഞത്. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിലേക്കുള്ള സൂചനയാണ്. അത്രയും ആ ആയത്തിറങ്ങിയ ശേഷമാണ് റസൂലുള്ളാഹിന്റെ വഫാത്ത് അടുത്തിരുന്നു, വിജയം പൂർത്തിയായി എന്നെ അടുത്ത ലോകത്തേക്ക് പോകാനുള്ള ഒരുങ്ങിക്കോ എന്ന് പറയുന്ന, അങ്ങനെ ഖുർആനിന്റെ അർത്ഥവും ആശയമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ അത്രയും ബുദ്ധിയും ശക്തിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ഇൽമും കരസ്ഥമാക്കിയ ചെറുപ്പക്കാരനായ മഹാപണ്ഡിതനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
എളയപ്പാന്റെ മകൻ റസൂലുള്ളാഹിന്റെ.
അവിടുത്തെ ഇൽമും ബർക്കത്തുകളൊക്കെ അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കൊക്കെ അള്ളാഹു നൽകട്ടെ. ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സാലിഹ്യങ്ങൾ പെടുത്തട്ടെ.
abdullahibnu abbas റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സിയാറത്ത് ചെയ്തതിന് ശേഷം അതിന് തൊട്ട് സമീപം തന്നെ സ്ഥിതി ചെയ്യുന്ന abdullahibnu abbas റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള പള്ളി സന്ദർശിക്കാൻ വേണ്ടി അതിനകത്തേക്ക് കയറി. ഒരുപാട് തൂണുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പള്ളിയാണ്. പെട്ടെന്ന് ഇതിലേക്ക് കയറി വരുമ്പോൾ വല്ലാത്തൊരു ആശ്ചര്യമാണ് ഉണ്ടായത്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയധികം ഈ തൂണുകൾ ഈ ഒരു പള്ളിക്കകത്ത് നിന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തതയൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതായിരിക്കും. വലിയ മനോഹരമായ പള്ളിയാണ്. കയറി വരുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തത തോന്നിയത് ആ പള്ളിക്കകത്തുള്ള ഒരുപാട് തൂണുകൾ, നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് തൂണുകളാണ് ഒരു വ്യത്യസ്തതയായിട്ട് തോന്നിയിട്ടുള്ളത്. abdullahibnu abbas റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സിയാറത്ത് ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഒരു പള്ളിയുടെ തൊട്ട് സമീപത്ത് തന്നെയായിട്ടുള്ള ഇന്ത്യക്കാരുടെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൽ ഹുനൂദിലേക്ക് നമ്മൾ പോവുകയാണ്. ആ ഒരു പള്ളിയെക്കുറിച്ചുള്ള ചരിത്രം നമ്മുടെ ഗ്രൂപ്പിൻ്റെ അമീറായിട്ടുള്ള ഷാക്കിർ ദാരിമി ഉസ്താദ് പറഞ്ഞു തന്നത്, ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരോധിയും ഇസ്ലാമിക പണ്ഡിതരുമായ മഹാനായ വെളിയങ്കോട് ഉമർ ഖാസി നിർമ്മിച്ച പള്ളിയാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പള്ളികൾ വിദേശത്തു നിന്നുള്ള ആളുകളുടെയൊക്കെ സഹായങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ സൗദി അറേബ്യയൊന്നും ഇന്ന് കാണുന്ന ആ ഒരു പ്രതാപമില്ലാതിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് പണം പിരിച്ച് സൗദി അറേബ്യയിൽ പോയി നിർമ്മിച്ച പള്ളിയാണിതെന്നാണ് നമുക്ക് അമീർ പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മളെ പോയ സമയത്ത് പള്ളിയുമൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിക്കകത്തൊന്നും കണ്ടില്ല. പള്ളിയുടെ പേര് അവിടെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മസ്ജിദ് ഹുനൂദ് എന്നാണ് പള്ളിയുടെ പേര് എഴുതിയിട്ടുള്ളത്. മുമ്പ് ഈ പള്ളിയുടെ പേര് മസ്ജിദ് ഉമർ ഖാസി എന്ന് തന്നെയായിരുന്നു എന്നാണ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്.
ഇപ്പോൾ പേര് മാറ്റി മസ്ജിദ് ഹുനൂദ് എന്നാക്കിയതാണത്രേ. മസ്ജിദ് ഹുനൂദും കണ്ടതിന് ശേഷം അതിന് ചുറ്റുഭാഗത്തുള്ള കടകളും അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ടു നടന്നു. ഒരുപാട് വിദേശികളൊക്കെ എത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിൽ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. നല്ല ശുദ്ധമായ തേൻ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ത്വായിഫ്. തേനുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരുപാട് കടകളുണ്ട് ഇവിടെ.
Honey, honey, honey. Honey مزرعة. هذا 700 ريال كيلو.
ത്വൽഹ ഹണിയുണ്ട്. ത്വൽഹ ഹണിക്ക് 250 റിയാലാണ് പറയുന്നുള്ളത്.
അവരുടെ പേര് ത്വൽഹ എന്നാട്ടോ. അതാണ് ആള് ത്വൽഹ ഹണി എടുത്തു പറഞ്ഞത്. നല്ല ഗായകനാണ്. നമ്മുടെ ഈ യാത്രയൊക്കെ വളരെയധികം ഉത്തേജിപ്പിച്ചത് ത്വൽഹയൊക്കെ കൂടിയാണ്.
Taif مسجد عباس.
ഇത് ത്വായിഫിൻ്റെ അസല് ആയിട്ടുള്ള തേനാണിത്, ഒറിജിനൽ.
كلام مسجد عباس، مسجد عباس قريب.
ആ സിദ്ർ ത്വായിഫ്.
سدر الطائف، سدر الطائف، سدر الطائف محل.
ഓക്കെ. ഒരു കിലോയ്ക്ക് 250 റിയാലാണ് ഈ ഒരു ഹണിക്ക് വരുന്നത്.
150.
ത്വൽഹ ഹണി എന്നാണ് ഇതിൻ്റെ പേരല്ലേ? നാം ക്യാ ഹൈ?
ايوه طلحة، طلحة، طلحة honey.
ത്വൽഹ, ത്വൽഹ ഹണി.
മാഷാ.
ഒരുപാട് തരത്തിലുള്ള തേനുകളുണ്ട്. ഏ ക്യാ ഹൈ ഭായ് സാബ് ഈ വൈറ്റ് വാല?
White, white, white honey, white honey,
white honey ഹൈ? യേ ഭി honey high?
അത് ഇതാണ്.
ये भी honey.
ഏയ്, ഇത് ശരിക്കും പറഞ്ഞാല് മമ്മൂട്ടിയെല്ലാം കൂടുതൽ ഉപയോഗിച്ചിട്ട് ഇതിന്റെ സൗന്ദര്യത്തിന് നിലനിർത്തുന്ന, അതായത് ഈ ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തേനിന്റെ കൂട്ടത്തിലെ റാണികൾ കഴിക്കുന്ന സാധനമാണ് ഈ ഹണി.
ഈ വൈറ്റ് ഹണി അല്ലേ?
ഈ വൈറ്റ് ഹണി.
ശരി.
ഇതിനെ പറ്റിയിട്ട് ശരിക്കും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്.
വൈറ്റ് ഹണി അല്ലേ?
ഇതില് വയനാട് ഇതിന്റെ ഉത്ഭവം എടുക്കുന്ന സ്ഥലമുണ്ട്.
ഈ വൈറ്റ് ഹണി എടുക്കുന്നതുണ്ട്.
ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് ത്വായിഫിലെ ചെറിയൊരു ഹണി ഷോപ്പാണ്. ഹണി ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ഈ വൈറ്റ് ഞാൻ
ഇതുണ്ടോ? ഇപ്പൊ ഈ വീഡിയോയിൽ സംസാരിച്ചത് ഹാരിസ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കളത്തിൽ ജ്വല്ലേഴ്സിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ആള് നല്ല തമാശക്കാരനായിരുന്നു. അപ്പോൾ വേറൊരു ഹണി ഷോപ്പാണിത്. ഒരുപാട് ഹണി ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ഈ ഒരു ഷോപ്പിൽ കുറച്ചുകൂടി കൃത്യമായിട്ട് ഓരോ സാധനങ്ങളുടെ പേരും പ്രൈസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഹണി ഷോപ്പ് എന്ന് പറഞ്ഞാൽ മൂലക്കല്ലേ എനിക്ക്.
ഇത് ഹണി എല്ലാം ഉണ്ട് സംഭവം. ഇത് ഓരോ തരത്തിലുള്ള അസലുകൾ, തേൻ പലതരത്തിലുണ്ട്. ഓരോ തേനിൻ്റെയും പ്രത്യേക റേറ്റും അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
مدو.
ഇതൊരു ബ്രൗൺ കളർ, അതിൻ്റെ ഇതൊരു ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ഹണി.
ഇത് വൈറ്റ് ഹണി.
هذا سدر قبلي.
ഒക്കെ ത്വായിഫ്, ത്വായിഫ്.
لا هذا ما في طايف، هذا طايف.
ആ ഓക്കെ. ഇത് ത്വായിഫിൻ്റെ അല്ല, പക്ഷെ എല്ലാം ഒറിജിനലായിട്ടുള്ള തേനാണെന്നാണ് പറയുന്നത്.
هذا طايف.
ഇത് ത്വായിഫിൻ്റെ.
തേനീച്ച വന്നില്ലേ, തേനെടുക്കാം.
മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ്. തായിഫിൻ്റെ തേനാണ്.
തേൻ പിടി, തേനീച്ച, തേനീച്ച വേണ്ട.
350 റിയാൽ. കം ഹാദാ കിലോ ബി കിലോ കം 350 റിയാലാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്.
350.
ഒറിജിനൽ പഞ്ചസാര കളിക്കുന്ന പോലെ.
ഈ ഒരു സ്ട്രീറ്റ് മുഴുവൻ തേനും തേനുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് കൂടുതലായിട്ടുള്ളത്. റമദാൻ ആയതുകൊണ്ട് തന്നെ തേനും തേനീച്ചകളും റമദാൻ ആയതുകൊണ്ട് തന്നെ ഷോപ്പുകളൊക്കെ കൂടുതലും അടച്ചിട്ടിട്ടുള്ളത്. വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു സ്ട്രീറ്റൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ ഇത് മാത്രമല്ല, റമദാൻ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ കണ്ണൂർ സിറ്റിയിലൊക്കെ പോയവർക്കറിയാം, സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ കൂടി ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു ഇവിടെ സൗദി അറേബ്യയിൽ തായിഫിൽ നിർമ്മിച്ച പള്ളിയിൽ, ആ പള്ളി സന്ദർശിക്കാൻ പോകുന്ന വഴിയിലുടനീളം നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ അത്. സാധാരണഗതിയിൽ വീഡിയോ ഒക്കെ എടുക്കുന്നത് പലപ്പോഴും ഒറ്റയ്ക്കുള്ള യാത്രകളിലാണ്. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് സമയം എടുത്തുകൊണ്ട് ഓരോ സ്ഥലങ്ങളും വളരെ വിശദമായിട്ട് പല ആംഗിളിൽ നിന്ന് വീഡിയോ എടുക്കാനും അതിൻ്റെ ചരിത്രങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ചെയ്യാനൊക്കെ വേണ്ടി സാധിക്കുക. ഗ്രൂപ്പായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ നിർബന്ധമായും മറ്റുള്ളവരുടെ സമയത്തെ കൂടി മാനിക്കേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമുക്കങ്ങനെ ഒരുപാട് സമയം ഒരു സ്ഥലത്ത് ചെലവഴിക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ തായിഫിൽ നമ്മളിപ്പോൾ ഗ്രൂപ്പായി വന്നതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും വളരെ ചെറിയൊരു സമയം മാത്രമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള വീഡിയോകളിൽ നമ്മൾ ചെയ്യുന്നത് പോലെ കുറച്ച് വിശദീകരിച്ച് കൃത്യമായ വിവരണങ്ങൾ നൽകാൻ വേണ്ടി ഈ ഒരു വീഡിയോയിൽ എനിക്ക് സാധിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ പോയത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതായപ്പോൾ ത്വായിഫിലെത്തിയ സമയത്ത് ത്വായിഫിലെ ജനങ്ങളും ഉപദ്രവിക്കുകയും പരിക്കേറ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി ഒരു മലഞ്ചെരുവിൽ ഇരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ വന്ന് ആ മലയുടെ മുകളിൽ നിന്ന് കല്ല് ഉരുട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്തിടാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ആ ഒരു കല്ല് തടുത്ത് നിർത്തിയ സംഭവം നടന്നിട്ടുള്ള ആ ഒരു ചെറിയൊരു മലഞ്ചെരുവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റവും മുകളിലായി കാണുന്ന ആ ഒരു കല്ലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്തേക്ക് ശത്രുക്കൾ ഉരുട്ടിയിടാൻ വേണ്ടി ശ്രമിച്ചത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് അത് തടുത്തു നിർത്തുകയും ഇന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും, വായുവിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെ മറ്റ് യാതൊരു താങ്ങും ഇല്ലാതെ ആ ഒരു കല്ലിങ്ങനെ അവിടെ നിന്ന് നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ബസ്സിനകത്തു നിന്നാണ് ഇങ്ങനെ കാണുന്നത്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കണ്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തനിച്ച് വരുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെ ഇറങ്ങി കണ്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചെല്ലാനും വീഡിയോ എടുക്കാനൊക്കെ സാധിക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു സാഹചര്യത്തിൽ ഇവിടെ തനിച്ച് വരുന്ന സമയത്ത് വീഡിയോ വിശദമായി ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഒന്ന് പള്ളിയാണിത്, ഈ കാണുന്ന ചെറിയ പള്ളി.
അസ്സലാമു അലൈക്കും.
ഫോട്ടോ എടുക്കുന്നുണ്ട് പയ്യൊക്കെ.
ഇങ്ങോട്ടേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് വേണമെങ്കിൽ
ആ ആടെ റസൂൽ ഇരിക്കുമ്പോ എന്തായത്? ഏറ്റവും മുകളിലത്തെ കല്ല്, ആ കല്ല് കണ്ട എന്തോ ഒരു കുതിരത്തിലാ നിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഇതാ.
താഴത്തെ നോക്കിയിട്ടാണ് ഇതാന്ന്.
താഴ്ന്ന് നോക്കല്ല, ഏറ്റവും മുകളിൽ ചെറിയൊരു കെട്ട്, ആ കെട്ടിന്റെ അടുത്തുള്ള കല്ല് കണ്ടില്ലേ?
ഇനി എല്ലാവരും കാണുമെങ്കിൽ ഷബീർ ഷാന്റെ യൂട്യൂബ്.
എല്ലാരും കണ്ടില്ലേ?
ഷബീർ ഉസ്താദ് എടുത്തേ.
ഇനി ഷബീർ ഷാന്റെ യൂട്യൂബ് ബ്ലോഗ് നോക്കിയാൽ മതി.